വിവാഹം എന്ന് പറയുന്നത് ഒരാണും ഒരു പെണ്ണും തമ്മിലുള്ള നിയമവിധേയമായ കൂടിച്ചേരലാണ്. ഇസ്ലാം അത് വളരെ ലളിതമായിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പലപ്പോഴും പല സമുദായങ്ങളിലും പല സമൂഹങ്ങളിലും വിവാഹമെന്ന് പറയുന്നത് പല പ്രയാസങ്ങളാലും ചുറ്റപ്പെട്ടതാണ്. സമ്പത്തിന്റെ, സ്ത്രീധനത്തിന്റെ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഏടാകൂടങ്ങൾ കാരണം നമ്മുടെ പല യുവതി യുവാക്കൾക്കും ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ പ്രയാസമായി മാറുന്നു. എന്നാൽ അതൊന്നും ഇസ്ലാം നിശ്ചയിച്ച ഷർത്തുകളല്ല. ഇതാ ഹതബയിലേക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജുഹു. നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരൻ വിവാഹം അന്വേഷിച്ചു, അവന്റെ മതം നിങ്ങൾക്ക് തൃപ്തികരമാണ്, അവന്റെ സ്വഭാവം നിങ്ങൾക്ക് തൃപ്തികരമാണ് എങ്കിൽ അവനെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കണം. ഇല്ല, അതിന് നിങ്ങൾ സന്നദ്ധമല്ലെങ്കിൽ തെക്കുൻ ഫില്ലർലി ഫിത്നത്തുൻ വ ഫസാദുൻ അരിൽ, ഭൂമിയിൽ ധാരാളം കുഴപ്പങ്ങളും നാശങ്ങളുമാണ് സംഭവിക്കുക.